ചെറുകഥ ചിറകറ്റ പക്ഷി. രചന DIVAKARAN PK Ponmeri. ശബ്ദം നൽകിയത് അനീഷ് പുലിയൂർ. തൊടിയിലെ മാവിൻകൊമ്പിൽ ഇണക്കിളികൾ സ്വയം മറന്ന് കൊക്കുരുമിയിരിക്കുന്നു. രാജലക്ഷ്മി കൊട്ടാര സമാനമായ വീട്ടിലെ ജനലിലൂടെ പരിസരം മറന്ന് അവയെ നോക്കിയിരുന്നു. മടുക്കുന്ന വിരസത പുതച്ചിരിക്കുന്ന രാജലക്ഷ്മിയുടെ ഓർമ്മകൾ ചിറകടിച്ച് പറക്കാൻ തുടങ്ങി. എവിടെ വച്ചാണ്, എന്നാണ് തനിക്ക് കാലിടറിയത്? എല്ലാവരെയും പോലെ നല്ലൊരു കുടുംബിനിയായ തനിക്ക് ഒരു ദുർബല നിമിഷത്തിൽ പറ്റിയ അബദ്ധം തൻ്റെ ജീവിതം എങ്ങനെയൊക്കെയോ മാറ്റിമറിച്ചു. തൻ്റെ ഏകാന്തതയുടെ തടവറയിൽ ഉയർന്നു പറക്കാൻ മോഹിച്ച ദുരന്ത കഥകൾ ഒന്നൊന്നായി കൺമുന്നിൽ നിറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപുള്ള ഓർമ്മകളുടെ ഡയറിക്കുറിപ്പുകളുടെ താളുകൾ രാജലക്ഷ്മിയുടെ മുൻപിൽ തുറക്കപ്പെട്ടു. അമ്മേ വാ, അമ്മേ നമുക്ക് കടങ്കഥ പറയാം, അമ്മേ വാ. രാജലക്ഷ്മിയുടെ മകൾ അശ്വതി എന്ന അമ്മുക്കുട്ടി 15 വയസ്സുള്ള ആളൊരു കുറുമ്പിയാണ്. നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തു ചെന്നു. മോളെ, എൻ്റെ കഥയും ഒരു കടങ്കഥയാണ്, ഉത്തരമില്ലാത്ത കടങ്കഥ. അമ്മു ഒന്നും മനസ്സിലാകാതെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. മാറോട് ചേർത്ത് വെച്ച് കവിളത്തൊരുമ്മ കൊടുത്തു. തങ്കക്കുടം പോലുള്ള അമ്മുവിനെ അവൾക്ക് ജീവനാണെന്ന് മാത്രമല്ല, അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. കൊട്ടാരം പോലുള്ള വീട്ടിൽ അവർ രണ്ടുപേരല്ലാതെ വേലക്കാരിയായ പാറു അമ്മ മാത്രമേയുള്ളൂ. പാറു അമ്മയാണ് അമ്മുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. മാത്രമല്ല, പാറു അമ്മയുടെ കയ്യിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ട്. മുൻപിൽ 2-3 പല്ലുകൊഴിഞ്ഞുപോയി. അശ്വതിക്ക് പാറു അമ്മയുടെ മോണകാട്ടിയുള്ള ചിരി കാണാൻ വളരെ ഇഷ്ടമാണ്. അവർ രണ്ടുപേരുടെയും കളിച്ചിരികളിൽ പങ്കുകൊള്ളണമെന്ന് പലപ്പോഴും ആഗ്രഹിക്കാറുണ്ടെങ്കിലും പേരിനു പോലും പറ്റാറില്ല. മരവിച്ച മനസ്സുമായി പലപ്പോഴും ഏതെങ്കിലും ഒരു കോണിൽ ഏകാന്തതയിൽ അകലേക്ക് കണ്ണുകൾ നീട്ടിയിരിപ്പായിരിക്കും. വല്ലപ്പോഴും അമേരിക്കയിൽ നിന്നും രാജലക്ഷ്മിയുടെ ഭർത്താവ് പ്രശോഭിന്റെ ഫോൺ കോൾ. കുശലാന്വേഷണത്തിന് ശേഷം പതിവ് പല്ലവി: പണമയച്ചിട്ടുണ്ട്, എനിക്കിപ്പോഴൊന്നും നാട്ടിൽ വരാൻ പറ്റില്ല, കമ്പനിയുടെ ബ്രാഞ്ച് മലേഷ്യയിൽ ഓപ്പണായിട്ടുണ്ട്. ഓരോ മാസവും പല നാട്ടിൽ കമ്പനിയുടെ ബിസിനസ് യാത്ര. വർഷങ്ങൾ ഇലപൊഴിച്ചുകൊണ്ട് പുതുവസ്ത്രങ്ങൾ മാറിയുടുത്തുകൊണ്ടേയിരുന്നു. ചേച്ചി വളരെ സുന്ദരിയാണ് കേട്ടോ, വീട്ടിലെ കാർ ഡ്രൈവർ വിനോദ് പലപ്പോഴായി പറയാറുണ്ടെങ്കിലും അത്രയ്ക്ക് കാര്യമാക്കാറില്ലായിരുന്നു. ആയിക്കോട്ടെ വിനോദേ എന്ന് പറയാറുണ്ടായിരുന്നു. വിനോദിന്റെ തമാശകൾ കേട്ടാൽ ആരും ചിരിച്ചു പോകും. എത്ര നേരമിരുന്നാലും സമയം പോകുന്നതറിയില്ലെന്ന് മാത്രമല്ല, മനസ്സിലെ ഭാരമെല്ലാം ഉരുക്കിക്കളയും. പൂർണ്ണചന്ദ്രൻ മാനത്തുദിച്ച ഒരു രാത്രി വിനോദ് രാജലക്ഷ്മിയുടെ ഹൃദയം മാത്രമല്ല ശരീരവും സ്വന്തമാക്കി. പുഴ കടലിലേക്കൊഴുകിപ്പരക്കുന്ന പോലെയായിരുന്നു അവരുടെ ഒന്നാവൽ. പക്ഷേ അതിനിടയിൽ തേഞ്ഞു തീർന്ന് വെറും മണൽത്തരിയാകാൻ മാത്രമേ മറ്റുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ. വർഷങ്ങൾ ഇലപൊഴിക്കുകയും തളിർക്കുകയും ചെയ്തു. കൊച്ചുകുഞ്ഞിന്റെ കരച്ചിൽ കേട്ട രാജലക്ഷ്മി തന്റെ ചിന്തയിൽ നിന്നുണർന്നു. മകളായ അശ്വതിക്കുട്ടിയുടെ കുഞ്ഞിന്റെ കരച്ചിൽ. അശ്വതിയുടെ കുട്ടിക്കാലം ഓർമ്മയിലെത്തി. ഓടിപ്പോയി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തന്റെ കുറ്റബോധം പിടിച്ചിരുത്തി. മുറിക്കുള്ളിൽ ഏകാന്ത തടവുകാരിയായി നാളുകൾ കഴിക്കപ്പെടേണ്ടവളാണ് താൻ. ഓർമ്മകൾ ഊളിയിട്ട് കാലം കഴിക്കാനാണ് തന്റെ വിധി. മുങ്ങിയെടുക്കാൻ ഓർമ്മകൾ മാത്രം ബാക്കി. വിമാനത്താവളത്തിൽ ഏറെ നേരം അശ്വതിയും ഭർത്താവ് കിരണും പിന്നെ രാജലക്ഷ്മിയുടെ മുൻ ഭർത്താവ് പ്രശോഭും രാജലക്ഷ്മിയുടെ ഗൾഫിൽ നിന്നുള്ള വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവും പ്രതീക്ഷിച്ച് കാത്തുനിൽപ്പുണ്ടായിരുന്നു. അശ്വതി ഇന്നൊരു കുടുംബിനിയായിരിക്കുന്നു. തന്റെ ഓമന മകളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കെ രാജലക്ഷ്മിയുടെ മനസ്സിൽ കാർമേഘം ഉരുണ്ടുകൂടി പേമാരിയായി പെയ്യാൻ തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. അശ്വതിയുടെയും തന്റെ ഭർത്താവിന്റെയും മുഖത്ത് നോക്കാനാകാതെ കുറ്റവാളിയെപ്പോലെ തലകുമ്പിട്ട് നിൽക്കെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നു. മരവിച്ച മനസ്സും കണ്ണുനീർ വറ്റിയ കണ്ണുമായി പ്രതിമയെപ്പോൽ നിൽക്കാനേ രാജലക്ഷ്മിക്ക് പറ്റിയുള്ളൂ. വരൂ, മഴ വരുന്നുണ്ട്, വേഗം വന്നോളൂ, വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പ്രശോഭ് പറയുമ്പോൾ ശബ്ദം പതറാതിരിക്കാൻ ഏറെ പണിപ്പെടുന്നുണ്ടായിരുന്നു. പ്രശോഭിന് രാജലക്ഷ്മിയോട് പ്രത്യേകിച്ചെന്തെങ്കിലും ചോദിക്കണമെന്നോ പറയണമെന്നോ തോന്നിയില്ല. തന്റെ മനസ്സിൽ നിന്നെന്നോ പടിയിറങ്ങിയവളോട് സഹതാപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തു തന്നെയായാലും തന്റെ മകളുടെ അമ്മയാണവൾ. മകളുടെ നിർബന്ധം കാരണം മാത്രമാണ് അവരുടെ കൂടെ പോന്നത്. അപ്പോഴാണ് പ്രശോഭിന്റെ മുഖത്തേക്ക് രാജലക്ഷ്മി ഒന്ന് പാളി നോക്കിയത്. നരബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. കഷണ്ടിയും പണ്ടത്തെ മുഖത്തെ പ്രൗഢിക്ക് മങ്ങലേറ്റിരിക്കുന്നു. വീട്ടിലേക്കുള്ള അവരുടെ യാത്രയിൽ കാറിന്റെ ശബ്ദവും പുറത്തെ ചാറ്റൽ മഴയുടെ ശബ്ദവും മാത്രം. പൂർണ്ണ നിശബ്ദതയായിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ ഇടർച്ചയോടെ രാജലക്ഷ്മി മൗനത്തെ കീറിമുറിച്ചു. ഇവിടെ മഴ തുടങ്ങിയോ?
ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരുടെയും മുഖത്ത് മ്ലാനത മൂടിക്കെട്ടിയിരിക്കുന്നു. എല്ലാവരും കൂടി തന്നെ ഒന്ന് വഴക്കു പറഞ്ഞെങ്കിലെന്ന് ആശിച്ചുപോയി. നിശബ്ദത തന്നെ ശ്വാസം മുട്ടിച്ചു കൊല്ലുമെന്ന് തോന്നിയപ്പോൾ കണ്ഠശുദ്ധി വരുത്തി മൗനത്തിന്റെ ചില്ലുകൂട് പൊട്ടിക്കാൻ ഒരു ശ്രമം നടത്തി. താൻ പെട്ടുപോയ ചതിയുടെ കഥ ചുരുക്കി പറഞ്ഞു. തന്നെ അറബിക്ക് വിറ്റു വിനോദ് കടന്നു കളഞ്ഞതും അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതും തന്നെ രക്ഷിച്ച് നല്ല ജോലി വാങ്ങി തന്നവരെപ്പറ്റിയും നാട്ടിലേക്ക് വരാനുള്ള നടപടികളെടുത്ത നല്ലവരായവരെയെല്ലാം ഒറ്റശ്വാസത്തിൽ പറഞ്ഞൊപ്പിച്ചു. മനസ്സിലെ ഭാരമെല്ലാം ഇറക്കി വെച്ചപ്പോൾ വല്ലാത്തൊരാശ്വാസം. അപ്പോൾ പുറത്തേക്ക് വെറുതെ കണ്ണോടിച്ചു. പുറത്ത് മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒടുവിൽ കാറിൽ നിന്നുള്ള മനോഹര ഗാനം ഹൃദയത്തിൽ കുളിരണിയിക്കെ പുറത്ത് മഴയും തോർന്നു കഴിഞ്ഞിരുന്നു. കൊട്ടും കുരവയുമായി താൻ വലതുകാൽ വെച്ച് പുതുപ്പെണ്ണായി കയറിയ കൊട്ടാര സമാനമായ വീട്ടിലേക്ക് വീണ്ടും വലതുകാൽ വെച്ച് പടികൾ ചവിട്ടുമ്പോൾ ഉള്ളിൽ കൊട്ടും കുരവയും പെരുമ്പറ മുഴക്കമായി നെഞ്ചിലും കാതിലും അലയടിച്ചുകൊണ്ടേയിരുന്നു.